അതായത് rahul mamkootathil രണ്ടാമത്തെ കേസിലും മുൻകൂർ ജാമ്യാപേക്ഷ നൽകിയിരിക്കുന്നു എന്നുള്ളതാണ് ഇപ്പോൾ ഏറ്റവും പുതിയ വാർത്ത. അതായത് ആദ്യ കേസിൽ അദ്ദേഹത്തിന്റെ അറസ്റ്റ് തടഞ്ഞുകൊണ്ട് ഹൈക്കോടതിയുടെ ഉത്തരവ് വന്നിരിക്കുന്നു. ഇപ്പോൾ രണ്ടാമത്തെ കേസ്, അതിന്റെ എഫ് I R വിശദാംശങ്ങൾ നമ്മൾ നേരത്തെ നൽകിയതാണ്. രണ്ടാമത്തെ കേസിലും അദ്ദേഹം മുൻകൂർ ജാമ്യാപേക്ഷ നൽകിയിരിക്കുന്നു. വഞ്ചൂരിലുള്ള സെഷൻസ് കോടതിയിലാണ് അദ്ദേഹം ജാമ്യ ഹർജി നൽകിയത് എന്നാണ് മനസ്സിലാക്കുന്നത്. അതിൽ ഈ കേസിലും അറസ്റ്റ് തടയണമെന്നാണ് രാഹുലിന്റെ ആവശ്യം. അതായത് ആദ്യ കേസിൽ അറസ്റ്റ് തടഞ്ഞുകൊണ്ടുള്ള അദ്ദേഹത്തിനൊരു താൽക്കാലിക ആശ്വാസമുണ്ട്. രണ്ടാമത്തെ കേസിൽ അറസ്റ്റ് ചെയ്യാൻ വേണ്ടി അന്വേഷണ സംഘം തയ്യാറെടുക്കുന്നു എന്നുള്ള സൂചന വന്ന സന്ദർഭത്തിലാണ് rahul mamkootathil ഇപ്പോൾ ആ കേസിലും മുൻകൂർ ജാമ്യാപേക്ഷ സമർപ്പിച്ചിരിക്കുന്നത്. അറസ്റ്റ് തടയണമെന്നുള്ളതാണ് അദ്ദേഹത്തിന്റെ ആവശ്യം. സിജോ വി ജോൺ ചേരുകയാണ്. സിജോ, രണ്ടാമത്തെ കേസിലും rahul mamkootathil അദ്ദേഹം അറസ്റ്റ് തടയണമെന്നുള്ള ആവശ്യവുമായി കോടതിയെ സമീപിച്ചിരിക്കുകയാണ്. രണ്ടാമത്തെ കേസിൽ അദ്ദേഹത്തിന്റെ വാദങ്ങൾ എന്തൊക്കെയാണ്?
തിരുവനന്തപുരം ജില്ലാ കോടതിയിൽ അല്പസമയം മുമ്പാണ് അഡ്വക്കേറ്റ് ശാസ്തമംഗലം അജിത് മുഖേന rahul mamkootathil മുൻകൂർ ജാമ്യാപേക്ഷ നൽകിയിരിക്കുന്നത്. ജാമ്യം അനുവദിക്കണം, അന്വേഷണവുമായി സഹകരിക്കാം, ഒരു ഘട്ടത്തിലും ഒളിച്ചോടി പോകുന്ന സാഹചര്യം ഉണ്ടാകില്ല, ഏത് അന്വേഷ എന്ത് എന്ത് നടപടികളെയും സഹകരിക്കാം എന്നുള്ളൊരു കാര്യമാണ് rahul mamkootathil വ്യക്തമാക്കിയിരിക്കുന്നത്. ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം എന്ന് പറയുന്നത് ഈ കേസിലും അറസ്റ്റ് തടയണം എന്നുള്ള കാര്യം ജില്ലാ കോടതിയിൽ ആവശ്യപ്പെട്ടിട്ടുണ്ട്. കഴിഞ്ഞ കേസിൽ അറസ്റ്റ് തടയണമെന്ന ആവശ്യം ജില്ലാ കോടതി അംഗീകരിക്കുകയും ചെയ്തിരുന്നില്ല. അതിനുശേഷമാണ് ഹൈക്കോടതിയെ സമീപിക്കുകയും ചെയ്തിരുന്നത്. എന്നാൽ ഈ കേസിൽ ഹൈക്കോടതിയെ ഈ ജില്ലാ കോടതിയെ സമീപിക്കുമ്പോൾ ഹൈക്കോടതിയിൽ നിന്ന് ഇപ്പോൾ ലഭിച്ചിരിക്കുന്ന മുൻകൂർ ജാമ്യത്തിന്റെ വിവരവും കൂടി ചേർത്തിട്ടുണ്ടെന്നാണ് നമുക്ക് ലഭിക്കുന്ന വിവരം. കാരണം അതിന് കുറച്ചുകൂടി സ്ട്രെങ്തൻ ചെയ്യുന്നതാണ്. നേരത്തെ ഇത്തരത്തിലൊരു ആരോപണം ഉയർന്നപ്പോൾ ജില്ലാ കോടതി ജാമ്യാപേക്ഷ തള്ളിയെങ്കിലും അതിന് ഹൈക്കോടതിയിൽ നിന്ന് ഇപ്പോൾ അറസ്റ്റ് തടഞ്ഞുകൊണ്ടുള്ള നടപടി വന്നിട്ടുണ്ട് എന്നുള്ളൊരു കാര്യം അറിയിക്കുകയും ചെയ്തിട്ട് അറിയിക്കുകയും ചെയ്തിട്ടുണ്ട്. എന്തായാലും ഇതിലെന്ത് നടപടി ഉണ്ടാകും എന്നുള്ളത് അല്പസമയത്തിനകം തന്നെ അറിയാം. ഈ ഹർജി എപ്പോഴാണ് പരിഗണിക്കുക എന്നുള്ളതും സംബന്ധിച്ചോ വിവരങ്ങളുമായി
സിജോ, നേരത്തെ ആദ്യ കേസിൽ ആദ്യ കേസിൽ ആദ്യ മുൻകൂർ ജാമ്യാപേക്ഷ സമർപ്പിച്ച അതേ കോടതിയിൽ തന്നെയാണോ ഇപ്പോൾ രണ്ടാമത്തെ കേസിലും rahul mamkootathil ജാമ്യാപേക്ഷ സമർപ്പിച്ചിരിക്കുന്നത്?
അതെ, ജില്ലാ കോടതിയിൽ തന്നെയാണ് സമർപ്പിച്ചിരിക്കുന്നത്. സ്വാഭാവികമായി അതേ ബെഞ്ച് തന്നെ പരിഗണിക്കാൻ തന്നെയാണ് സാധ്യതയെന്നാണ് പ്രതീക്ഷിക്കപ്പെടുന്നത്. അതുമായി ബന്ധപ്പെട്ട കൂടുതൽ വിവരങ്ങൾ എന്തായാലും ലഭ്യമാകേണ്ടതുണ്ട്. കാരണം ഹൈക്കോടതിയിൽ നിന്ന് അറസ്റ്റ് തടഞ്ഞുകൊണ്ടുള്ള നടപടി വന്നതിന് തൊട്ട് പിന്നാലെയാണ് ഇപ്പോൾ രണ്ടാമത്തെ കേസിൽ മുൻകൂർ ജാമ്യാപേക്ഷ നൽകിയിരിക്കുന്നത്. രണ്ടാമത്തെ കേസ് എന്ന് പറയുന്നത് ഇരുപത്തിമൂന്ന് വയസ്സുകാരിയായ പെൺകുട്ടിയെ ബലാത്സംഗം ചെയ്തു എന്നുള്ളതാണ്. കർണാടക കർണാടകയിൽ വിദ്യാർത്ഥിയായിരിക്കെയാണ് rahul mamkootathil ഈ യുവതിയുമായി അടുക്കുന്നത്. അതിനുശേഷം വിവാഹാഭ്യർത്ഥന നടത്തുന്നു, വിവാഹം കഴിക്കാമെന്ന് വാഗ്ദാനം ചെയ്യുന്നു. തുടർന്ന് അവർ നാട്ടിലേക്ക് വരുന്ന സമയത്താണ് rahul mamkootathil ചില ഭാവി കാര്യങ്ങൾ സംസാരിക്കാനുണ്ടെന്ന് പറഞ്ഞ് ഒരു സ്ഥലത്തേക്ക് വിളിച്ച് കൊണ്ടുപോകുന്നത്. അതിനുശേഷം അവിടെ വെച്ച് ക്രൂരമായി പീഡിപ്പിച്ചു എന്നുള്ളതാണ് ഇത് എഫ് I ആറിൽ തന്നെ വ്യക്തമാക്കുകയും ചെയ്തിരുന്നത്. ഇതിൽ ഈ അതിജീവിതയുടെ മൊഴി രേഖപ്പെടുത്തുന്ന അടക്കമുള്ള നടപടികളിലേക്ക് അന്വേഷണ സംഘം കടക്കുന്നതിനിടെയാണ് ഇപ്പോൾ മുൻകൂർ ജാമ്യാപേക്ഷയുമായി രാഹുൽ മാങ്കൂട്ടത്തിൽ ജില്ലാ കോടതിയെ സമീപിക്കുകയും ചെയ്തിരിക്കുന്നത്. എന്തായാലും അതിൽ കോടതി എന്ത് നിലപാടെടുക്കുന്നത് സംബന്ധിച്ച് നമുക്ക് കാത്തിരുന്ന് കാണണം. കഴിഞ്ഞ വളരെ വേഗത്തിൽ അത്തരത്തിലുള്ള നടപടികളിലേക്ക് പോകുമെന്ന് നാം പ്രതീക്ഷിക്കുകയും ചെയ്യുന്നില്ല. ഒരു നമുക്ക് ഒരു കുറച്ചുകൂടി വ്യക്തത വരേണ്ടതുണ്ട്. പക്ഷേ കഴിഞ്ഞ ദിവസം ഈ ജാമ്യാപേക്ഷ പരിഗണിക്കുമ്പോൾ, മുൻകൂർ ജാമ്യാപേക്ഷ പരിഗണിക്കുമ്പോൾ അന്ന് രണ്ട് ദിവസത്തേക്ക് ജഡ്ജി അവധിയായിരുന്നു. സ്വാഭാവികമായും ഇന്നൊന്നും ആ കോടതി അവധിയായി നിൽക്കാൻ തന്നെയാണ് സാധ്യത. അത് ഇന്ന് പരിഗണിക്കുന്ന മറ്റു കാര്യങ്ങളിലേക്ക് പോയി പോകുമെന്ന് തോന്നുന്നില്ല.
യെസ്, ഈ രണ്ടാമത് നൽകിയ രണ്ടാമത്തെ കേസിന്റെ മുൻകൂർ ജാമ്യ ഹർജി എപ്പോൾ പരിഗണിക്കുമെന്നുള്ള കാര്യത്തിൽ വ്യക്തത വരേണ്ടതുണ്ട്.
അതിന്റെ നടപടികൾ എന്ന് പറയുന്നത് അടുത്ത ദിവസത്തേക്കായിരിക്കും. ഇപ്പോൾ എന്തായാലും
ഏതായാലും ഇന്ന് ആദ്യ കേസിൽ അദ്ദേഹത്തിന്റെ അറസ്റ്റ് തടഞ്ഞുകൊണ്ട് കോടതി പറഞ്ഞത് പൂർണ്ണമായും കേൾക്കപ്പെടാതെ ഒരു പ്രതിയും അറസ്റ്റ് ചെയ്യപ്പെടരുത് എന്നുള്ളതാണ്. ഇത് ഈ രണ്ടാമത്തെ കേസിലെ മുൻകൂർ ജാമ്യ ഹർജിയിൽ അത് അതുകൂടി ഉന്നയിക്കപ്പെടാനുള്ള സാധ്യത നിലനിൽക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഈ മുൻകൂർ ജാമ്യാപേക്ഷയിൽ അല്പം കൂടി ആത്മവിശ്വാസം രാഹുൽ മാങ്കൂട്ടത്തിന് ഉണ്ടാകാനുള്ള സാധ്യതയുമുണ്ട്. ഹൈക്കോടതി സിംഗിൾ ബെഞ്ചാണ് ഇന്ന് അദ്ദേഹത്തിന്റെ അറസ്റ്റ് അറസ്റ്റ് തടഞ്ഞിരിക്കുന്നത്. അറസ്റ്റ് തടഞ്ഞതിനെ പ്രോസിക്യൂഷൻ എതിർക്കുകയും ചെയ്തിരുന്നു. പ്രോസിക്യൂഷന്റെ വാദവും വിശദമായി കേൾക്കാമെന്നാണ് ഹൈക്കോടതി സിംഗിൾ ബെഞ്ച് പറഞ്ഞിരിക്കുന്നത്. ഈ ഒരു പശ്ചാത്തലത്തിൽ കൂടിയാണ് രണ്ടാമത്തെ കേസിൽ ഒരു പക്ഷേ രാഹുൽ മാങ്കൂട്ടത്തിൽ അറസ്റ്റ് ചെയ്യപ്പെട്ടേക്കാം എന്നുള്ള തോന്നലിനെ കൂടി പശ്ചാത്തലത്തിലാകാം രാഹുൽ മാങ്കൂട്ടത്തിൽ വളരെ പെട്ടെന്ന് തന്നെ മുൻകൂർ ജാമ്യ ഹർജിയുമായി ജില്ലാ കോടതിയെ സമീപിച്ചത്. ആ ഹർജി എപ്പോൾ പരിഗണിക്കുമെന്നുള്ള കാര്യത്തിലാണ് ഇനി വ്യക്തത വരേണ്ടത്. സിജോ വി ജോൺ, നേരത്തെ ഉള്ള കേസിൽ പല ആരോപണങ്ങളുണ്ടായിരുന്നു. അതിൽ ബലാത്സംഗമുണ്ടായിരുന്നു, ദേഹോപദ്രവം ഉണ്ടായിരുന്നു, അതോടൊപ്പം തന്നെ ഗർഭചിത്രവും ഉണ്ടായിരുന്നു. ഇതെല്ലാം കൂടി പരിഗണിച്ചാണ് ഈ കാര്യത്തിൽ രാഹുൽ മാങ്കൂട്ടത്തിൽ ഗർഭചിത്രം നടത്തിയതിൻ്റെയൊക്കെ തെളിവുകൾ പ്രോസിക്യൂഷൻ ഹാജരാക്കുകയും ചെയ്തിരുന്നു. അതേ തുടർന്നൊക്കെ തന്നെയാണ് അദ്ദേഹത്തിന് മുൻകൂർ ജാമ്യ ജാമ്യം നിഷേധിച്ചത്. പക്ഷേ ഈ രണ്ടാമത്തെ കേസിൽ ബലാത്സംഗം മാത്രമാണ് പ്രധാനമായും പറയുന്നതെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ഗർഭചിത്രമടക്കമുള്ള ആരോപണങ്ങൾ ആ കേസിൽ ഇല്ലതാനും. അതുകൊണ്ട് തന്നെ കുറച്ചുകൂടി കുറച്ചുകൂടി സാധ്യത അതിൽ മുൻകൂർ ജാമ്യം ജാമ്യം ലഭിക്കാനുള്ള സാധ്യത നമ്മൾ കാണുന്നുണ്ടോ?
അത് ഒരു സാധ്യത തന്നെയാണ്. അത് ലഭിക്കുമല്ലോ എന്നുള്ള കോടതി തീരുമാനമെടുക്കേണ്ടതാണ്. പക്ഷേ സൂചിപ്പിച്ചതുപോലെ തന്നെ ആദ്യം പറഞ്ഞിരിക്കുന്ന കേസിൽ നിർബന്ധിത ഗർഭചിത്രമായിരുന്നു ഏറ്റവും പ്രധാനപ്പെട്ട വകുപ്പായി ചുമത്തിയിരുന്നത്. അത് പത്ത് വർഷം മുതൽ പതിനാല് വർഷം വരെ ശിക്ഷ ലഭിക്കാവുന്ന വകുപ്പുകളാണ്. അതോ അതിനൊപ്പം തന്നെ ഗൗരവമുള്ള ഒരു വകുപ്പാണ് ബലാത്സംഗം. പക്ഷേ ആ കേസിൽ കുറച്ച് സ്ട്രെങ്തൻ ചെയ്തിരുന്നതെന്ന് പറയുന്നത് ഈ ഈ വകുപ്പുകൾ തന്നെയായിരുന്നു. സ്വാഭാവികമായും ഇത് ജാമ്യം ലഭിക്കാവുന്ന വകുപ്പുകളല്ല ഇപ്പോഴുള്ള രണ്ടാമത്തെ കേസിലും. രണ്ടാമത്തെ കേസിലും ബലാത്സംഗം എന്നുള്ളത് തന്നെയാണ് ഗുരുതരമായ വകുപ്പ് വകുപ്പുള്ളത്. പക്ഷേ അതിനുശേഷം ഈ ഇരയുടെ മൊഴി കൂടി രേഖപ്പെടുത്തിയ ശേഷമായിരിക്കും കൂടുതൽ വകുപ്പുകൾ ചുമത്തുന്ന കാര്യത്തിൽ തീരുമാനമെടുക്കുക. ഇപ്പോൾ ഒരു ചുരുക്കം വകുപ്പുകൾ ചുമത്താൻ ആ, വേണ്ടി വന്ന സാഹചര്യം എന്ന് പറയുന്നത് നിലവിൽ ലഭിച്ചിരിക്കുന്നത് ഒരു പരാതി മാത്രമാണ്. അത് കെ പി സി സി പ്രസിഡന്റിന് ലഭിച്ചൊരു പരാതിയാണ്. അത് ഡി ജി പിക്ക് കൈമാറുകയായിരുന്നു. തുടർന്ന് പ്രത്യേക അന്വേഷണ സംഘത്തിന് കൈമാറുന്നു. പ്രത്യേക അന്വേഷണ സംഘം ഈ പരാതി മാത്രമാണ് പരിശോധിച്ചിരിക്കുന്നത്. അത് പ്രഥമ ദൃഷ്ടിയാ പരിശോധിച്ചതിന് ശേഷം അതിൽ ചുമത്താൻ പറ്റുന്ന ബലാത്സംഗമാണ് എന്നുള്ളത് കൊണ്ടാണുള്ളത്. ഇനി ഇവരുടെ മൊഴി രേഖപ്പെടുത്തിയതിനു ശേഷം വിശദമായ മറ്റു വകുപ്പുകളിലേക്ക് ഒരുപക്ഷെ അന്വേഷണ സംഘം പോകും. എന്തായാലും ഇവരെ ആ, ബലാത്സംഗം ചെയ്തു ആ, എന്നുള്ള അവർ പറയുന്നത്.